പൊന്നാനിയിലെ വീട്ടമ്മ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായി നൽകിയ പീഡന കേസ് റദ്ദാക്കി ഹൈക്കോടതി. SP Sujith Das ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള കേസാണ് റദ്ദാക്കിയത്. സുജിത് ദാസ് അടക്കം 3 പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. നിതിൻ പ്രഭാകരനുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി നിതിൻ, FIR അടക്കം റദ്ദാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഹൈക്കോടതി നീങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് ഈ പീഡന പരാതി ഉയർന്നു വന്ന ഘട്ടത്തിലൊക്കെ തന്നെ DYSP Benny അടക്കം പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പരാതി നൽകാൻ വന്നപ്പോൾ പോലും പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചു. അതായത് ഒന്നടങ്കം പോലീസ് ഉദ്യോഗസ്ഥരെ മോശക്കാരാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച ഒരു തിരക്കഥയാണ് എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ ശരിവെക്കുന്നതല്ലേ ഇപ്പോഴത്തെ ഈ ഒരു വിധി, ഹൈക്കോടതിയുടെ നീക്കം?
ഭദ്ര, ഹൈക്കോടതിയിൽ നിന്നും ഈ കേസിനകത്ത് സുപ്രധാനമായ വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. പൊന്നാനിയിൽ വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ SP Sujith Das അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഈ യുവതി പരാതി നൽകിയത്. തന്റെ വീട്ടിലെത്തി പീഡിപ്പിച്ചു എന്നായിരുന്നു ഈ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഈ പരാതിയിൽ മുൻ പൊന്നാനി CI ആയിരുന്ന വിനോദ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയ പരാതി വ്യാജമാണെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ഏറ്റവും നിർണായകമായ ഒരു കാര്യം, ഈ പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ FIR ഇടാൻ നേരത്തെ മജിസ്ട്രേറ്റ് കോടതിയോട് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. ഈ സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശത്തിനെതിരെയാണ് പൊന്നാനി മുൻ CI Vinod division ബെഞ്ചിനെ സമീപിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിച്ചു. സർക്കാരിനോട് വിശദീകരണം ആരാഞ്ഞു. സർക്കാർ പറഞ്ഞത് ഈ കേസ് വ്യാജമാണ്, ഈ സ്ത്രീയുടെ പരാതി വ്യാജമാണ്, അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത് മുന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. കൂടാതെ തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയുടെ പരിശോധനയ്ക്ക് വന്നു. അതിനുശേഷമാണ് FIR റദ്ദാക്കാൻ കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. SP Sujith Das അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരായ പീഡന പരാതിയിലാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇനി ഈ സ്ത്രീയുടെ തുടർ നടപടി എന്തായിരിക്കുമെന്നതാണ് ഏറ്റവും നമ്മൾ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത്. മേൽക്കോടതിയിൽ പോകുമോ, അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഹൈക്കോടതി എടുത്ത തീരുമാനത്തിനെതിരായ നടപടി എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. അതിൽ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാട് കൂടി നമ്മൾ ഏറെ ശ്രദ്ധേയമാണ്. കാരണം 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പീഡന പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസിനകത്ത് കുറ്റക്കാരല്ല. പോലീസ് ഉദ്യോഗസ്ഥരെ മോശമാക്കി ചിത്രീകരിക്കാൻ ഈ സ്ത്രീ നൽകിയ വ്യാജ പരാതിയാണ് എന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. സർക്കാരിന്റെ ഈ നിലപാട് കൂടി ഹൈക്കോടതി വിധിയെ സ്വാധീനിച്ചു എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഭദ്ര.
തീർച്ചയായും. എന്തായാലും നിതിൻ, ഇപ്പോൾ ഇത്തരത്തിലൊരു ഹൈക്കോടതിയുടെ നീക്കം വരുമ്പോൾ അത് പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. കാരണം നിലവിൽ നിരവധിയായിട്ടുള്ള പരാതികളും ആരോപണങ്ങളും ഒക്കെ പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും സുപ്രധാനമായിരുന്നു ഈ വീട്ടമ്മ, അതായത് പരാതി നൽകാൻ ചെന്നപ്പോൾ പോലും തന്നെ കയറി പിടിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന രീതിയിലൊക്കെ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും ഈ പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വിധി തന്നെയല്ലേ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്?
തീർച്ചയായും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായ വിധിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സ്ത്രീയുടെ പരാതി ഇഴകീറി പരിശോധിക്കുമ്പോൾ അതിലൊരുപാട് പൊരുത്തക്കേടുകളും വൈരുദ്ധ്യങ്ങളും നമുക്ക് നേരത്തെ തന്നെ കണ്ടിരുന്നു. കാരണം സ്വന്തം വീട്ടിൽ വെച്ച് പോലീസുകാരാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നടക്കം ആ പരാതിയിൽ പറഞ്ഞിരുന്നു. വീട്ടിൽ ആളുള്ള സമയത്താണ് താൻ പീഡനത്തിനിരയായതെന്ന് ആ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് ആ പരാതിയുടെ തുടക്കം തന്നെ പല സംശയ മുനകളും ഉയർന്നിരുന്നു. എന്നാൽ കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ല. പോലീസുകാർ തന്നെ പ്രതികളായ കേസിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും നീതി ലഭിക്കുന്നില്ല എന്നൊരു ആരോപണം കൂടി ആ സ്ത്രീ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അവിടെയാണ് സംസ്ഥാന സർക്കാർ കോടതിയിലെടുത്ത നിലപാട് നമ്മൾ നോക്കിക്കാണേണ്ടത്. കോടതിയിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞത് സ്ത്രീയുടെ പരാതി വ്യാജമാണ്, അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്ന് സർക്കാർ കൃത്യമായ നിലപാടെടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് തന്നെയാണ് ഈ കേസിനകത്ത് പോലീസുകാർക്ക് പോലീസ് കേസ് റദ്ദാക്കാൻ സഹായകരമായത്. പോലീസുകാർക്ക് ആശ്വാസകരമായ ഒരു വിധി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും ഈ കേസിൽ ഇനി തുടർ നടപടികൾ എന്തായിരിക്കും, ഈ പരാതിക്കാരിയായ സ്ത്രീ എന്ത് നിലപാട് സ്വീകരിക്കും, എന്ത് നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. ഭദ്ര.
ശരി, നിതിൻ പ്രഭാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. പോലീസ് സേനയെ ഒന്നടങ്കം തന്നെ ആരോപണ മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവമായിരുന്നു പൊന്നാനിയിലെ വീട്ടമ്മയുടെ ചില ആരോപണങ്ങൾ. അതിൽ പീഡിപ്പിച്ചു എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പരാതി നൽകാൻ ചെന്നപ്പോൾ അവിടെയും DYSP അടക്കമുള്ള നേതാക്കൾ, ക്ഷമിക്കണം, DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥർ തന്നെ പീഡിപ്പിച്ചു എന്നൊക്കെയായിരുന്നു ഈ യുവതി പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ നാടകീയമായ ചില രംഗങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും നിർണായകമായിട്ടുള്ള ഈ ഒരു വിധി പുറത്തു വരുന്നത്. SP Sujith Das അടക്കം 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കേസ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. സുജിത് ദാസ് അടക്കം 3 പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചു എന്ന പരാതിയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. FIR അടക്കം ഇടുന്നത് റദ്ദാക്കി എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.